സീതാറാം നമസ്കാരം. ഞാൻ തൃപ്രയാറ് കാനാടിക്കാവിലാണുള്ളത്. വിഷ്ണു ഭാരതി സ്വാമിജിയുടെ അടുത്താണുള്ളത്. നമ്മുടെ നവചണ്ഡിക യാഗത്തിന് അദ്ദേഹത്തിനെ ക്ഷണിക്കാനും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങളും സഹായ സഹകരണങ്ങളും തേടിയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ യാഗത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം സംസാരിക്കും.
ഗോവിന്ദപുരം ശ്രീകൃഷ്ണ ക്ഷേത്ര സന്നിധിയിൽ കോട്ടയിൽ കോവിലകം നവചണ്ഡികാ മഹായാഗം നടക്കുകയാണ്. ഒക്ടോബർ 3 മുതൽ 13 വരെയാണ് അതിൻ്റെ ഡേറ്റ്. അതിൽ ചണ്ഡികാഹോമത്തിൽ ചെങ്കോട്ടുകോണം ശ്രീ രാമദാസ് ആശ്രമം മഠാധിപതി ബ്രഹ്മശ്രീ ബ്രഹ്മപാദാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. അത് ഈ മഹത്തമായ പുണ്യ കർമ്മത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്നും അതിന് സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നവചണ്ഡികാ ഹോമത്തിൻ്റെ നല്ല രീതിയിലുള്ള എല്ലാവിധ ഐശ്വര്യങ്ങളും ഗുണങ്ങളും ഭക്തന്മാർക്ക് ലഭിക്കണമെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.